വാ, നീ കയറി വാ. നീ കയറിക്കോ, കുഴപ്പമില്ല.
ഇനിയും കയറിക്കോ.
ഈ മുട്ടായി എടുത്ത് കൊടുക്കുക. മുട്ടായി എടുത്ത് കൊടുക്കുക.
ആ.
മെമ്പർ രണ്ടു വാക്ക് സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരും.
കാരണം രണ്ടു വാക്ക് സംസാരിക്കാം.
അതെ, സാറും രണ്ടു വാക്ക് സംസാരിക്കും.
വളരെ പ്രതികൂലമായ അല്ലെ പ്രതിസന്ധിയിലും മുമ്പോട്ട് പോകാനുള്ള ആ മനോധൈര്യം അവർ ഇതുപോലൊരു നടപടിയിലേക്ക് വന്നതിൽ ശരിക്കും നമുക്കെല്ലാവർക്കും ഒരു പ്രോത്സാഹനമാണ്. ഇത് ഏറ്റവും പ്രചോദനമായിട്ടും നന്നായിട്ട് മുമ്പോട്ട് പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
Thank you sir.
ടുട്ടുമോന്റെ നേതൃത്വത്തിലുള്ള ഈ പ്രസ്ഥാനം നല്ല നിലയിൽ മുന്നോട്ട് പോകാനും വലിയൊരു അഭിവൃദ്ധിയിലേക്ക് വരട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank you.
ഏറെ ബഹുമാന്യരെ, എല്ലാവരും വളരെ സന്തോഷത്തിലാണ് ഇന്ന്. നമുക്കെല്ലാം പ്രിയപ്പെട്ട, നമ്മുടെ നാടിൻ്റെ പ്രിയപ്പെട്ട ടുട്ടുമോൻ്റെ ഒരു പ്രസ്ഥാനം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ വളരെ സന്തോഷം തോന്നി. കാരണം വളരെ നേരത്തെ തന്നെ ഇവിടെ എത്താനും സാധിച്ചു. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിലും അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് വളരെ മുന്നോട്ട് പോകുന്ന നമ്മുടെ ടുട്ടുമോന്, നമ്മുടെ APJ Abdul Kalam പറഞ്ഞ പോലെ സ്വപ്നം കാണുക, പക്ഷേ ആ സ്വപ്നം കണ്ട് യാഥാർത്ഥ്യമാക്കുന്ന ഒരു സ്വഭാവമാണ് നമ്മുടെ ടുട്ടുമോൻ്റേത്. അതായത് അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. അത് ഈ വാർഡ് മെമ്പർ നിലയിൽ എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ നമ്മുടെ ഡോക്ടറെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കി അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് ഡോക്ടർ കാണിച്ച നല്ല മനസ്സിനെ ഈ വാർഡിൻ്റെ മെമ്പർ എന്ന നിലയിൽ അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഏതായാലും ഈ പ്രസ്ഥാനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് വളരെ സന്തോഷപൂർവ്വം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
Thank you.